ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണിയും സോണിയും നേരത്തൂടെ തന്നെ രൂപയുടെ വീട്ടിലെത്തിയിട്ട് അവിടെ വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സേനനും രൂപയും വീട്ടിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ഇറങ്ങിക്കോ, ഇനി കല്യാണ ചെറുക്കനും പെണ്ണും ഇറങ്ങിക്കോ എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം വലതുകാല് വെച്ച് തന്നെ അകത്തേക്ക് കയറണം കേട്ടോ. അപ്പൊ ആദ്യം ഇടതുകാല് വെച്ചായിരിക്കും ചിലപ്പോൾ കയറി, അതുകൊണ്ടായിരിക്കും ബന്ധം രണ്ടായി പോയത് എന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കല്യാണി പറയാണ്, അതെ കുറച്ചു നേരം അവിടെ നിൽക്ക്, ഇപ്പൊ വരാട്ടാ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ നിലവിളക്കൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ കിരൺ ചോദിക്കാണ്, ഇതൊക്കെ നേരത്തോട് എടുത്തുകൊണ്ട് വെക്കണ്ടേ, കല്യാണ ചെക്കനും പെണ്ണിന്റെ ക്ഷമ നശിച്ചു ഇവിടെ ഇങ്ങനെ കാത്തു നിന്നിട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ തമാശ പറയാണ്. അതിനുശേഷം അകത്തേക്ക് കയറിയ രൂപയും അതുപോലെ തന്നെ സേനനും ഞെട്ടുകയാണ്. വീട്ടിൽ വളരെയധികം അലങ്കരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെന്താ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. സമാധാനത്തോട് ജീവിക്കാൻ അനുവദിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് സേനന്. ആ സമയത്ത് രൂപ ചിരിക്കുകയാണ്. അതിനുശേഷം ഇതൊന്നല്ല ഇനിയുണ്ട് ഒരുക്കങ്ങൾ എന്ന് പറയാണ് സോണി. അതിനുശേഷം വേഗം ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അവിടെ രണ്ടുപേരെയും ആ ബെഡിൽ അങ്ങനെ ഇരുത്തുകയാണ്. അവിടെയാണെങ്കിൽ ആകെ അലങ്കരിച്ച് മണിയറൊക്കെ അടിപൊളിയായി ഒരുക്കിയിരിക്കുകയാണ് കല്യാണിയും നമ്മുടെ സോണിയും ചേർന്നിട്ട്. അങ്ങനെ കല്യാണിയും സോണിയും അവരങ്ങനെ ഇരിക്കുന്നത് നോക്കി പുഞ്ചിരിച്ച് അവരെ കളിയാക്കി നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. Okay friends, bye, thank you.